അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായിത്തീർന്നു. വിവേകമില്ലാത്ത അവരുടെ ഹൃദയം ഇരുണ്ടുപോയി. അക്ഷയനായ ദൈവത്തിൻ്റെ തേജസ്സിനെ അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപസാദൃശ്യമാക്കി മാറ്റിക്കളഞ്ഞു. ജ്ഞാനികളെന്ന് പറഞ്ഞുകൊണ്ടവർ മൂഢരായിപ്പോയി. സൃഷ്ടിച്ചവനേക്കാൾ അവർ സൃഷ്ടിയെ ഭജിച്ച് ആരാധിച്ചു. ദൈവത്തിൻ്റെ സത്യം അവർ വ്യാജമാക്കി മാറ്റിക്കളഞ്ഞു. അവരുടെ ഭക്തി കൊണ്ടവർ സത്യത്തെ തടുത്തു. അതുകൊണ്ട് ദൈവം അവരെ അശുദ്ധിയിലേൽപ്പിച്ചു. തങ്ങളുടെ ശരീരങ്ങളെ തമ്മിൽ അപമാനിക്കേണ്ടതിന് അവമാനരാഗങ്ങളിൽ ഏൽപ്പിച്ചു. ദൈവത്തെ പരിജ്ഞാനത്തിൽ ധരിപ്പാൻ ഇഷ്ടമല്ലാത്തതിന് തക്കവണ്ണം ദൈവം അവരെ നികൃഷ്ട ബുദ്ധിക്കേൽപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവ സൃഷ്ടിതാവാണ്. ആകാശത്തെ ഉണ്ടാക്കിയ ദൈവം, ഭൂമിയെ ഉണ്ടാക്കിയ ദൈവം. നാം ഈ ഭൂമിയിൽ എന്തെങ്കിലും ഉണ്ടാക്കുന്നത് പോലെയല്ല ദൈവം ഈ ഭൂമിയിൽ സൃഷ്ടിപ്പുകൾ നടത്തിയത്. ഒരു വാഹനമുണ്ടാക്കാൻ നമുക്ക് ഒരു ക്ലിപ്ത സമയമുണ്ട്. ഈ ഭൂമിയിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യാൻ കഠിനാധ്വാനമുണ്ട്, ഒരു സമയപരിധിയുണ്ട്. എന്നാൽ ദൈവം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോഴാണ് ഇവിടെ സകലതും ഉണ്ടായത്. അവൻ തൻ്റെ വാക്കുകൊണ്ടാണ് സകലത്തെയും സൃഷ്ടിച്ചത്. വിശുദ്ധ വേദപുസ്തകം ജീവനുള്ള ദൈവത്തെ, മഹാദൈവത്തെ, സത്യദൈവത്തെ, നിത്യദൈവത്തെ വെളിപ്പെടുത്തുന്ന പുസ്തകമാണ്. ഈ സൃഷ്ടിയുടെ പുറകിൽ ഒരു സൃഷ്ടികർത്താവുണ്ടെന്ന്, ഇതിൻ്റെ പുറകിൽ ഒരു ക്രിയേറ്റർ ഉണ്ടെന്ന് ബുദ്ധി തെളിവായി സംസാരിക്കുന്നുണ്ട്. നമ്മുടെ ഓരോരുത്തരുടെ അകത്ത് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ എത്ര മനോഹരമായിട്ടാണ് നിങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ആരാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത്? ഒരു കാര്യം ഉറപ്പാണ്, ഇതിൻ്റെ പുറകിൽ ആരോ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരു സൃഷ്ടികർത്താവ് ഇതിൻ്റെ പുറകിലുണ്ട്.
വിശുദ്ധ വേദപുസ്തകം ദൈവത്തെ വെളിപ്പെടുത്തുന്ന പുസ്തകമാണ്. അങ്ങനെയെങ്കിൽ ആകാശത്തെയും ഭൂമിയെയും അതിലുള്ള സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച ദൈവം നമ്മെപ്പോലെ ഒരാളല്ല. നമ്മളെല്ലാവരും ക്ഷയമുള്ള മനുഷ്യരാണ്. ഒരു ചെറിയ കൊതുക് കടിച്ചാൽ മരിച്ചു വീഴുന്നവരാണ്. കോവിഡ് എന്ന കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാൻ പോലും പറ്റാത്ത രോഗാണുവിന് മുൻപിൽ മുട്ടുകുത്തിയവനാണ് മനുഷ്യൻ, ക്ഷയമുള്ള മനുഷ്യൻ. ദൈവത്തിന് അങ്ങനെ ഒരു രൂപം കൊടുക്കുന്നത് തന്നെ അവിവേകമല്ലേ? പ്രിയപ്പെട്ടവരെ, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. ദൈവത്തിൻ്റെ മടിയിലിരുന്ന ഏകജാതനായ പുത്രനായ യേശു ക്രിസ്തുവാണ് നമുക്ക് ദൈവത്തെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ദൈവം മഹാദൈവമാണ്. നമ്മുടെ ബുദ്ധിക്ക് ഒതുങ്ങുന്നതാണോ? സൂര്യനേക്കാളും ശക്തിയോടെ പ്രകാശിക്കുന്ന വെളിച്ചത്തിൻ്റെ ഉടമയാണ് ദൈവം. ആ ദൈവത്തെ കാണാൻ പോലും ഈ ക്ഷയമുള്ള മാനുഷിക ശരീരത്തിൽ നമുക്ക് കഴിയുകയില്ല. എന്നാൽ ദൈവം മനുഷ്യനായി ഭൂമിയിൽ വന്നു. നമ്മെപ്പോലൊരു മനുഷ്യവേഷമെടുത്തു. 33.5 വർഷക്കാലം ഈ ഭൂമിയിലുണ്ടായിരുന്നു. നമ്മെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണ്, വീണ്ടെടുക്കാൻ വേണ്ടി വന്നതാണ്, നഷ്ടപ്പെട്ട തേജസ്സിലേക്കും ഭവനത്തിലേക്കും മടക്കി കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവൻ ദൈവത്തെ സ്നേഹിക്കുന്നു. എങ്ങനെ ദൈവത്തോടുള്ള സ്നേഹം വെളിപ്പെടുത്താം? അവൻ്റെ വാക്കനുസരിക്കുന്നതിലൂടെ. അബ്രഹാം ദൈവത്തിൻ്റെ വാക്ക് അനുസരിച്ച് ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്ന പേരിന് ഉടമയായി. ഇന്ന് പകൽക്കാലം ദൈവവചനത്തോട് പ്രതികരിക്കാം. ദൈവത്തെ അറിഞ്ഞവർ ദൈവത്തെ ദൈവമെന്നോർത്ത് മഹത്വീകരിക്കുമെങ്കിൽ, നന്ദി കാണിക്കുമെങ്കിൽ, ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിൽ അസാധാരണ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.